പ്രവർത്തകരിൽ ആവേശം പടർത്തി സുരേഷ് ഗോപിയുടെ പര്യടനം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിലെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി.
സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം ഇരു പഞ്ചായത്തുകളിലും ആദ്യമായാണ് സുരേഷ് ഗോപി പര്യടനത്തിനെത്തിയത്. ജ്യോതി ലാബോറട്ടറീസ് ഉടമ രാമചന്ദ്രന്റെ വസതിയിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച ശേഷമായിരുന്നു കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. കല്ലുത്തിപ്പാറ, അരികനിയൂർ ഹരികന്യകാക്ഷേത്രം, ചൂണ്ടൽക്കുന്ന്, ആളൂർ സേവാസമിതി, കുംഭാരൻ കോളനി, പെരുവന്മല, മണലി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കേച്ചേരിയിലെ റോഡ് ഷോയോടെയാണ് ഇരു പഞ്ചായത്തുകളിലായി നടത്തിയ പര്യടനം സമാപിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി എന്നതിനൊപ്പം സുരേഷ് ഗോപിയുടെ താരപരിവേഷം കൂടിയായതോടെ ഓരോ കേന്ദ്രത്തിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രായമായവരും കൊച്ചുകുട്ടികളും ഉൾപ്പെടെയുള്ളവരും ഷാളണിയിച്ചാണ് സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. തുടർന്ന് ചുരുങ്ങിയ വാക്കുകളിൽ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥന നടത്തി. തന്നെ തിരഞ്ഞെടുത്താൽ കഴിഞ്ഞ അഞ്ചു വർഷം പാഴായതുപോലെ ആകില്ലെന്നും മണ്ഡലത്തിന്റെ വികസനത്തിനായി ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി വോട്ടർമാരോട് പറഞ്ഞു. സ്ഥാനാർത്ഥി മാറിയതുകൊണ്ട് മണ്ഡലത്തിൽ വികസനം വരുമെന്നത് ചിലരുടെ പ്രചരണതന്ത്രമാണ്. തൃശൂരിന് വേണ്ടി മാത്രമല്ല, കേരളത്തിനൊന്നാകെ വികസനമെത്തിക്കാൻ താൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കിയാണ് സുരേഷ് ഗോപി തന്റെ ലഘുപ്രസംഗം അവസാനിപ്പിച്ചത്.
എന്താണ് കഴിഞ്ഞ അഞ്ചു വർഷം ഒരു എം പി ചെയ്തത്? എന്തൊക്കെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അത് അടുത്ത അഞ്ച് കേരളത്തിന്റെ മുഴുവൻ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന, കേരളത്തിന് വേണ്ടി മുഴുവൻ, മലയാളികൾക്ക് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു എം പി ആയി നിങ്ങൾ തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന സൽപ്പേര് ഞാൻ നിങ്ങൾക്ക് നേടിത്തരുമെന്ന് ഉറപ്പ് നൽകുന്നു.
കണ്ടാണശ്ശേരി, ചൂണ്ടൽ പഞ്ചായത്തുകളിലെ ബി ജെ പി പ്രവർത്തകർ വലിയ ആവേശത്തോടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി വോട്ടർമാരെ കാണാനെത്തിയ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar, vice president Sujay Senan, treasurer K R Aneesh master, ജില്ലാ കമ്മിറ്റി അംഗം വിജീഷ് വെട്ടത്ത്, പാവറട്ടി മേഖലാ പ്രസിഡന്റ് സുജിത് പണ്ടാരിക്കൽ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരായ വി എ ബോഷി, നന്ദകുമാർ പെരുമണ്ണ് തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. C C T V news, Kecheri.